Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ക്ലീനിങ്ങൊക്കെ രാവിലെ കഴിഞ്ഞിട്ട് കിച്ചണിൽ വന്നിട്ട് കുറച്ച് പണികളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മോള് പറഞ്ഞിരുന്നു, ഈ എന്താ കുഞ്ഞിപ്പത്തിരി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയൊക്കെ വാട്ടിയിട്ട് അതിന്റെ ഇങ്ങനെ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം ഈസി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പൊടിയൊക്കെ ഒന്ന് വാട്ടി വെച്ച് അത് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഫ്രീ ആണ്, കാരണം നമുക്ക് കൂടുതൽ പണിയൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചാൽ പിന്നെ എനിക്ക് അങ്ങനെ വേഗം തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കവാറും നോമ്പാണല്ലോ, രാവിലെ തന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് നിൽക്കാമെന്നൊന്നും വിചാരിക്കലില്ല കേട്ടോ. നമ്മൾ കുറച്ചൊക്കെ നമ്മൾ രാവിലത്തെ പണികളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കലുണ്ട്, കാരണം വൈകുന്നേരം ആണ് കേട്ടോ ക്ഷീണമൊക്കെ തോന്നല്. അപ്പോൾ പിന്നെ രാവിലെ ഈ നേരത്തെ നമ്മൾ ഞാൻ പറയലുണ്ടല്ലോ, അത്താഴമൊക്കെ കഴിച്ചാൽ ഉഷാറ് നമുക്ക് ഈ സമയത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കുറച്ച് പണികളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇന്നും തന്നെ ഞാനിതാ പത്തിരിക്കുള്ള പൊടി അളന്നെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഏത് പാത്രത്തിലാണോ പൊടി എടുക്കുന്നത് ആ പാത്രത്തിൽ അളവിനനുസരിച്ച് വെള്ളം എടുക്കലാണ് കേട്ടോ ചെയ്യൽ. ഇന്നാ പൊടി നന്നായി വാട്ടാനും ഒക്കെ പറ്റും കേട്ടോ. നോമ്പൊക്കെ നോൽക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഒരുപാട് ഫുഡ് വേണ്ടി വരും, ഒരുപാട് ജ്യൂസ് വേണ്ടി വരും, അത് വേണം, ഇങ്ങനെയൊക്കെ ഒരുപാട് തോന്നും കേട്ടോ. പക്ഷേ നമ്മൾ നോമ്പ് തുറന്ന് നമ്മൾ ആ വെള്ളം കുടിക്കുന്നതോട് കൂടി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും തീരും കേട്ടോ. പക്ഷേ നമുക്ക് ഈ നോമ്പ് നോറ്റ് നടക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഫുഡൊക്കെ കഴിക്കാൻ തോന്നും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി ഇങ്ങനെ കൂട്ടി കൊടുക്കും കേട്ടോ. കാരണം ഓരോന്നുണ്ടാക്കുമ്പോഴും ഇത് പോരാ പോരാ എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ കഴിക്കാൻ അത് കഴിയലില്ല കേട്ടോ. അതാണ് സത്യം. കാരണം അത് നമുക്ക് ഈ ക്ഷീണത്തിൽ തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ. അല്ലാതെ നമ്മളെ കൊണ്ട് ഒരുപാട് ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല. നമ്മൾ എല്ലാ ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിന്റെ ക്വാണ്ടിറ്റി കുറച്ച് ഉണ്ടാക്കട്ടോ. കാരണം പിറ്റേ ദിവസം അത് കഴിക്കാൻ മക്കളൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ വേസ്റ്റായി പോവുകയാണ് ചെയ്യലിട്ടോ. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും നമുക്കറിയാലോ, ഇപ്പോൾ ഏതായാലും ഒരു ഏകദേശം കുറേ നോമ്പൊക്കെ കഴിഞ്ഞില്ല, അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ഫുഡ് വേണ്ടിയിരുന്നില്ലത് നോക്കട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ അതിനനുസരിച്ച് എടുത്തിട്ട് ഫുഡൊക്കെ വേസ്റ്റ് ആക്കാതെ നിൽക്കുക. കാരണം ഫുഡൊക്കെ വേസ്റ്റ് ആക്കാൻ പിന്നെ നമ്മൾ ഒരുപാട് ഇപ്പോൾ റിസ്ക് എടുത്തിട്ടല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കണത്. നമ്മൾ ഈ ക്ഷീണിച്ച് നോമ്പൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കല്ലേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇതാ ഞാൻ പൊടിയൊക്കെ ഇങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു പോട്ടിലാണ് കേട്ടോ, ഒരു ചെറിയൊരു പോട്ടിലാണ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കുറച്ച് പൊടി തന്നെ കേട്ടോ, ഒരു കപ്പോളം പൊടിയുള്ളൂ എടുത്തിട്ട് കേട്ടോ. കാരണം അത് മതിയാവും. കാരണം നമ്മൾ ഒരുപാട് കഴിക്കൊന്നുമില്ല. നമ്മൾ ഈ ജ്യൂസും ഫ്രൂട്ട്സും കഴിച്ചാൽ തന്നെ പിന്നെ നമുക്കൊന്നും വേണ്ട കേട്ടോ. പക്ഷേ നമ്മളൊരു ധൈര്യത്തിനും ഒരു സമാധാനത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെയല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. എന്നാലും വേണം, നമ്മൾ നോമ്പല്ലേ, നമ്മൾ എത്ര വേണ്ടാന്ന് വിചാരിച്ചാലും കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇതാ ഞാൻ പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ചെറിയ ചെറിയ പിടികളാക്കി വെച്ചിട്ട് അതൊന്ന് സ്റ്റീം ചെയ്ത് വെക്കട്ടെ. പിന്നെ ബീഫ് വേവിച്ച് അതിലേക്ക് ഇടേണ്ട പണിയുള്ളല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ മൂടി വെച്ചാൽ അത് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
എന്താ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാനിപ്പോൾ റമദാൻ ആയതുകൊണ്ട് ഇങ്ങനെ പൊടിയൊക്കെ കുഴച്ചെടുക്കൽ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ കൗണ്ടർ ടോപ്പും ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യലാണ്. ഇപ്പോൾ ഞാൻ വിചാരിക്കും കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയിട്ടാൽ പിന്നെ അതുമൊക്കെ ആയാൽ വീണ്ടും അത് ക്ലീൻ ആക്കാൻ നിൽക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാൻ കേട്ടോ ചെയ്യൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചൂട് ആണ് കേട്ടോ. അപ്പോൾ ചൂടുണ്ടാവും. ആദ്യമൊക്കെ നമ്മൾ കുഴക്കുമ്പോൾ നല്ല ചൂടുണ്ടാവും. ഈ സമയത്ത് നമ്മൾ ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് സോഫ്റ്റാക്കി എടുത്താൽ ആ ചൂടിൽ നിന്നൊക്കെ നമ്മളെ കയ്യിനെ മുക്തിയാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഏതായാലും ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കട്ടെ. എന്നിട്ട് നമ്മൾ കുഞ്ഞിപ്പൊടി ഇങ്ങനെ ഉണ്ടാക്കട്ടെ കേട്ടോ. കാരണം ഈ ചെറിയ ചെറിയ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയം വേണം കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ കൂടി തരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈസി ആയിട്ട് കഴിയും. പക്ഷേ നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വീട്ടിൽ കുറച്ച് ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ സഹായിക്കാൻ നമുക്കിത് പെട്ടെന്ന് ചെയ്യട്ടെ. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇരിക്കുക വേണം. അപ്പോൾ ഈ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുമ്പോഴൊക്കെ അത് രാവിലെ തന്നെ ഇതേപോലെ ഉണ്ടാക്കി വെച്ചോളൂ. നിങ്ങൾക്കും തന്നെ ഈസി ആയിട്ടായിരിക്കും ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ പത്തിരിയും കറിയും വേറെ സെപ്പറേറ്റായി ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഈ കുഞ്ഞിപ്പത്തിരി കഴിച്ചാൽ തന്നെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ട്രൈ ആക്കിക്കോളി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് ചിക്കൻ റോൾ ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ചിക്കൻ റോളിനുള്ള മസാല റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഈ മസാല ഉണ്ടാക്കലും ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ രാവിലെ തന്നെ അങ്ങനെ ചെയ്തെടുക്കും കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും വൈകുന്നേരം ചെയ്താൽ എന്താണെന്ന്. അപ്പോൾ വൈകുന്നേരമൊക്കെ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ 2:30 3 മണിയാകുമ്പോഴത്തേക്ക് തന്നെ കിച്ചണിലേക്ക് വരണം. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് വന്നാലും നമ്മളെ പണികളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടാവാൻ നിൽക്കുന്നില്ല, അതിന് മുന്നേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്ന് ചൂടായി വന്നോട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറയലുണ്ടല്ലോ, മസാലകളൊക്കെ ഞാൻ റമദാൻ ആയതുകൊണ്ട് കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. ഒരുപാട് മടുപ്പുളവാക്കുന്ന മസാലകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ ഇതാ സവാള, മല്ലിയില, കറിവേപ്പിന്റെ ഇല ഒക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത്. പക്ഷേ ഞാൻ അത് ഈ വീഡിയോയിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനായിട്ട് ഞാൻ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പച്ചമുളകും കുരുമുളകും ഒന്നിച്ച് ചേർക്കുമ്പോൾ ഭയങ്കര എരിവാണ് കേട്ടോ. മക്കൾക്കൊന്നും എരിവ് കൂടുതലാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ എരിവൊക്കെ കൂടുതൽ വേണ്ടവർ അങ്ങനെയൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മസാലയൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. അങ്ങനെ എന്താ സവാള വാട്ടി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ടാൽ പെട്ടെന്ന് വാടി കിട്ടുന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാള ഒന്ന് നല്ലോണം വഴന്ന് വരട്ടെ. അതിനുശേഷം നമുക്ക് മല്ലിയിലയും വേപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കണം. സവാള നല്ലോണം വാടി വന്നതിന് ശേഷം പിന്നെ നമ്മുടെ മല്ലിയില ആവശ്യത്തിന് വേപ്പില ആവശ്യത്തിന് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ചിക്കന് കുരുമുളകും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ആവശ്യത്തിന് കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് അതും അനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് മിക്സാക്കിയിട്ട് അപ്പോൾ മസാലയും റെഡിയായി. അപ്പോൾ നമുക്ക് ആ പണിയും അവിടെ തീർന്നിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടി സമയം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഈ റൂമിലെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റിയിട്ട് അലക്കാനിടാന്നില്ല കേട്ടോ. കാരണം നമുക്ക് റമദാനായതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം ഇങ്ങനെ അലക്കാനും പിടിക്കാനൊന്നും സമയം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ഓരോ റൂമും ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ മാറ്റി കൊടുത്തോളൂ കേട്ടോ. ഓരോ റൂമും കഴിയുന്നതിനനുസരിച്ച് മാറ്റി കൊടുത്താൽ മതി. ഒന്നിച്ച് അലക്കാൻ ബെഡ്ഷീറ്റ് മാറ്റാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്കറിയാലോ എത്രത്തോളം സമയം നമുക്ക് ഉണ്ടാവുന്നില്ലത്. അതിനനുസരിച്ച് വരുമ്പോൾ നമ്മൾ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ ഈ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പണികളും നമ്മുടെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ റമദാൻ മാസത്തിൽ നമ്മൾ നീങ്ങി കൊടുക്കേണ്ടത്. കാരണം മറ്റേ ദിവസങ്ങളെ പോലെയല്ല, നമ്മൾ കുറച്ച് നേരത്തെ തന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കയറാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റീമറിൽ വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ നിൽക്കുക. അപ്പോൾ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇത് റെഡിയായി കിട്ടുമല്ലോ, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബെഡ്ഷീറ്റ് അങ്ങോട്ട് വിരിച്ചിട്ടാണ് കേട്ടോ. കാരണം നമുക്ക് ആ സമയത്ത് നമുക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് പിന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ കിച്ചണിലേക്ക് തന്നെ വരാമെന്നില്ല കേട്ടോ. ബെഡ്ഷീറ്റ് ഞാൻ അധികം രാത്രി കിടക്കാൻ നേരമാണ് വിരിക്കൽ. കാരണം ആ സമയത്താണ് ഓർക്കട്ടോ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇന്ന് ഏതായാലും ഈ ടൈം ആയതുകൊണ്ട് ഞാൻ ആദ്യം ബെഡ്ഷീറ്റ് അങ്ങനെ വിരിച്ചിടുകയാണ്. ആ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ആ റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മോന് ഫുഡ് കൊടുക്കണം. അപ്പോഴത്തേക്ക് ബാങ്കൊക്കെ കൊടുക്കാനാവും. പിന്നെ നിസ്കാരം കുറച്ച് സമയം ഇങ്ങനെ ഓതലൊക്കെ കഴിഞ്ഞിട്ട് മോനെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങാൻ ടൈം ആകുമ്പോഴാണ് കേട്ടോ ഉറക്കൽ. കാരണം അവനും അതിന്റെ കൂടെ കൂടിയാൽ പിന്നെ അപ്പോൾ കുറേ പണികളൊക്കെ വൈകും, പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കലുണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ റമദാനായതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ വിചാരിക്കൽ, അങ്ങനെയാണ് ചെയ്യൽ. ഏതാ പറഞ്ഞ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ അസർ ബാങ്ക് കഴിഞ്ഞ് ആ നിസ്കാരവും കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ റോളിന്റെ മസാല വെച്ചിട്ട് ഞാൻ എന്ത് വിചാരിച്ചു, അടുക്കളയിലെത്തിയപ്പോൾ അത് സമൂസയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഞാനിന്ന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആർക്കാന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയ ഫുഡ് ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ സമൂസയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് വെച്ചിട്ടാണ് ഞാൻ ചിക്കൻ റോൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ബ്രെഡ് അവർക്ക് ഇഷ്ടമില്ല. നമ്മൾ സർപ്രൈസ് കൊടുക്കുന്ന ആൾക്ക് ബ്രെഡ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അങ്ങനെ സമൂസയാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ മസാല തന്നെ വെച്ചിട്ട് ഞാൻ സമൂസയാക്കി എന്നിട്ട് അപ്പോൾ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഏത് ഫുഡിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നല്ലാതെ പിന്നെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സമൂസന്റെ ഷീറ്റ് എടുത്തിട്ട് ഞാൻ സമൂസ റെഡിയാക്കി വെക്കുകയാണ്. ഇതാ നമ്മുടെ സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള സമൂസയൊക്കെ ഇതാ ചിറ്റി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആക്കാൻ കുറച്ച് സമയം കഴിയട്ടെ കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് എന്താ പറയുക ഈത്തപ്പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നമ്മുടെ പഴംപൊരിക്കൊക്കെ മാവ് ഉണ്ടാക്കി വെക്കൂലേ, അതേപോലെ തന്നെ മൈദയും കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈസിയാണ് ഈ സമയത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കണമെങ്കിൽ നല്ലോണം മാവൊക്കെ പൊങ്ങിയിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈത്തപ്പഴം മുറിച്ചിട്ട് അതിന്റെ കുരു മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അത് വെച്ച് കൊടുക്കാൻ ചെയ്യില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ തേങ്ങ മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ മിക്സ്, അതും ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ ഫില്ലാക്കട്ടോ. എന്തെങ്കിലും ഒന്ന് ഈത്തപ്പഴത്തിന്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കണം. അങ്ങനെ ഞാനും മോളിതാ ഈത്തപ്പഴമൊക്കെ മുറിച്ചിട്ട് അതിന്റെ ഉള്ളിലെ കുരിയൊക്കെ മാറ്റിയിട്ട് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഞാനും മോളും ചെയ്തുകൊണ്ട് വേഗത്തിൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, ട്രൈ ആക്കിക്കോളി. അങ്ങനെ നമ്മൾ ഈത്തപ്പഴം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലയിൽ ആദ്യം ഫ്രൈ ആക്കുന്നത് ഈത്തപ്പഴം ഫ്രൈ ആണ് കേട്ടോ. പിന്നെയാണ് നമ്മൾ സമൂസ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു ഓയിൽ ഒരു ദിവസം രണ്ട് സ്നാക്കൊക്കെ ഉണ്ടാക്കട്ടോ. കാരണം നമ്മൾ ഒന്നിച്ചങ്ങനെ ഉണ്ടാക്കല്ലേ, അതിന് ശേഷം നമ്മൾ ഒഴിവാക്കി കൊടുത്താൽ മതി. കൂടുതൽ ദിവസം നമ്മൾ ഫ്രൈ ആക്കിയ ഓയിൽ ഉപയോഗിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഞാൻ ഈത്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ് മാവിലേക്ക്. എന്നിട്ട് ഓരോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരിയിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റും തന്നെയായിരുന്നു. അപ്പോൾ ഈത്തപ്പഴം ആദ്യം ഇങ്ങനെ പൊരിച്ചെടുക്കട്ടെ. ഈത്തപ്പഴം പൊരിച്ചത് സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി തന്നെ കേട്ടോ. നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. കാരണം ഈത്തപ്പഴത്തിന്റെ ഉള്ളിൽ നമ്മൾ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ തേങ്ങാക്കൂട്ടോ ചേർത്ത് കൊടുത്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടായിക്കോളി. നമുക്ക് വലിയവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടാവില്ല മധുരമൊക്കെ ആകുമ്പോൾ, പക്ഷേ മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ റമദാന് നല്ല നമ്മൾ ഈവനിങ് ആയിട്ട് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഈത്തപ്പഴത്തിന്റെ ഫ്രൈ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിലേക്ക് തന്നെ സമൂസ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചെറുതായതുകൊണ്ട് ഓരോന്ന് വെച്ചിട്ടാണ് ഫ്രൈ ആക്കുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയതിൽ ഞാൻ 2 സമൂസ വെച്ച് ട്രൈ ആക്കി നോക്കിയിട്ട്, പക്ഷേ അത് പറ്റണില്ല കേട്ടോ, ചെറിയ ചട്ടി ആയതുകൊണ്ട്. പിന്നെ ഞാൻ ഓരോന്ന് വെച്ചിട്ടാണ് ഈ സമൂസ റെഡിയാക്കുന്നത്. അങ്ങനെ അതാ സമൂസയും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റെഡിയാക്കാനുള്ളത് നമ്മുടെ കുഞ്ഞിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ബീഫ് ഞാൻ കുക്കറിൽ സാധാ മസാലകളുണ്ടല്ലോ, നമ്മൾ ബീഫൊക്കെ സാധാ മഞ്ഞളും ഉപ്പും മുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കുമല്ലോ, അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായി ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ട്, അപ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം ഇതാ നമ്മൾ സ്റ്റീമറിൽ ആവി കയറ്റിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ നമ്മുടെ കുഞ്ഞിപ്പത്തിരി, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിത് അത് മിക്സായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട് കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും കുറച്ച് വലിയ ജീരകം കൂടി അരച്ചിട്ട് നല്ലോണം പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വന്നാൽ പിന്നെ നമ്മൾ അതിലേക്ക് ചെറിയ ഉള്ളിയും വേപ്പിന്റെയും നല്ലോണം മൂപ്പിച്ചിട്ട് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ട്രൈ ആക്കിക്കോളി. നമ്മൾ നോമ്പ് തുറന്നിട്ട് നമ്മൾ പത്തിരി, കറി, അപ്പം, ദോശ അതൊക്കെ ഉണ്ടാക്കുന്നതിന് നിന്നും വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡ് തന്നെ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിന്റെ പരിപാടി അവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കും കടികളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ജ്യൂസ് അടിക്കണം. അപ്പോൾ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത് ഇതാ ഒരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതും തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ജ്യൂസിനായിട്ട് എടുക്കുന്നത് ആ കക്കരിക്ക കേട്ടോ. നമ്മുടെ കുക്കുമ്പറൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ നമുക്ക് കഴിക്കാൻ. അപ്പോൾ കുക്കുമ്പറൊക്കെ ആകുമ്പോൾ നല്ല ഹെൽത്ത് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പകുതിയായിട്ട് മുറിച്ചിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കേണ്ട. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഈ പൾപ്പുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കാം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ഈ പൾപ്പുണ്ടല്ലോ, അത് നല്ലോണം ചിരണ്ടി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുരു പെടാതിരിക്കാൻ നോക്കുക. പെട്ടാലും കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കക്കരിക്ക എടുക്കുമ്പോൾ കയ്പ്പുള്ള കക്കരിക്കൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇല്ലാതെ ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി കക്കരിക്കന്നെ നോക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പാലും പഞ്ചസാരയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക.
അപ്പോൾ ഞാൻ അടിക്കുന്നത് സാധാ നോർമൽ പാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കിയിട്ട് വെക്കുന്ന പാലുണ്ടല്ലോ, അതിട്ട് അടിച്ചാൽ ഇതിനേറെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ അടിക്കുമ്പോൾ നിങ്ങൾ പാല് ഫ്രീസാക്കിയിട്ട് അതിട്ടിട്ട് അടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ കക്കരിക്ക് വെച്ചിട്ട് അടിച്ചതാണോ എന്നൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അരിക്കാതെ കഴിക്കണവർക്ക് അങ്ങനെയും വേണമെങ്കിൽ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഡ്രിങ്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ഫുഡൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ ഇതാ നമ്മുടെ മൂത്തച്ഛൻ കാക്കാന്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇക്ക മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനാകുമ്പോഴാണ് കേട്ടോ ഷോപ്പിൽ നിന്ന് വരല്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ പിന്നെ ഈ ഫുഡൊക്കെ എടുത്തിട്ട് അവിടെ ഇന്ന് നോമ്പ് തുറക്കാൻ വിചാരിച്ചിട്ട് ഫുഡ് എടുത്തിട്ട് അവിടേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ അവരുണ്ടാക്കിയ ഫുഡും നമ്മുടെ ഫുഡും ഒക്കെ അവിടെ വെച്ചിട്ട് ഇന്ന് അവിടെ നിന്നാണ് കേട്ടോ നോമ്പ് തുറന്നത്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് തുറ അങ്ങനെ റാഹത്തായിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.